നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം നിലമ്പൂരിൽ പതിമൂന്നുകാരൻ ആത്മഹത്യ ചെയ്ത നിലയിൽ. നിലമ്പൂർ എടക്കര പാലേമാട് ശങ്കരംകുളം പരലുണ്ട രതീഷിന്റെ മകൻ അഭിഷേകാണ് മരിച്ചത്. പതിമൂന്ന് വയസ്സായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് ആത്മഹത്യ. എടക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു. C P M Kattakada area committee office ആക്രമണത്തിൽ ഏഴ് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായത് അഞ്ച് എസ് ഡി പി ഐ പ്രവർത്തകരും രണ്ട് സി പി എം പ്രവർത്തകരുമാണ്. ആക്രമണം രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് അന്വേഷണം കണ്ടെത്തണമെന്ന് പോലീസ് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയാണ്. അതേസമയം ആക്രമണത്തിൽ പങ്കില്ല എന്നാണ് എസ് ഡി പി ഐയുടെ വാദം. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ വർഗീയ താൽപര്യമെന്ന് സി പി എം ആരോപിക്കുന്നു. സംസ്ഥാനത്ത് കുതിച്ചുകയറി സ്വർണ്ണവില. പവന് എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ സ്വർണ്ണവില പവന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലും ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില എൺപത് രൂപ കൂടി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലെത്തി. ഇന്നത്തെ വെള്ളി വിലയിലും വർധനയുണ്ട്. ഗ്രാമിന് ഒരു രൂപ കൂടി. ഇതോടെ വെള്ളിവില ഗ്രാമിന് എൺപത്തിയെട്ട് രൂപ അൻപത് പൈസയായി. കിലോഗ്രാമിന് എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാകിസ്ഥാനി ജനപ്രിയ ഗായിക ഹനിയ അസ്ലം അന്തരിച്ചു. ഞായറാഴ്ച ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. സ്ത്രീകൾ മാത്രം അംഗമായ പാകിസ്ഥാനിലെ ആദ്യ സംഗീത ബാൻഡ് രൂപവൽക്കരിച്ചാണ് ഹനിയ സംഗീത ലോകത്തേക്ക് കടന്നത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഹൈവേ എന്ന ഹിന്ദി ചിത്രത്തിൽ എ ആർ റഹ്മാന്റെ സംഗീതത്തിൽ പാടിയിട്ടുണ്ട്. യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനാണ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത് എന്ന് D C C president C P Mathew. അതുകൊണ്ടാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. തൊടുപുഴ നഗരസഭയിലെ മുപ്പത്തിയഞ്ച് വാർഡിലും കോൺഗ്രസിനും സി പി എമ്മിനുമാണ് മുൻതൂക്കം. ലീഗ് നഗരസഭാ ചെയർമാൻ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ചത് അവരുടെ പാർട്ടിയിലെ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂലമാണെന്നും സി പി മാത്യു ആരോപിച്ചു. കോഴിക്കോട് മാവൂർ റോഡിൽ ബസ് ജീവനക്കാർ തമ്മിൽ അടിപിടിയുണ്ടായ സംഭവത്തിൽ നടക്കാവ് പോലീസ് കേസെടുത്തു. ബസ്സുകൾ നിർത്തിയിട്ട് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനാണ് ബസ് ജീവനക്കാർക്കെതിരെ കേസെടുത്തത്. രണ്ട് ബസ്സുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സൈഡ് നൽകുന്നതിനെ തുടർന്നുണ്ടായ തർക്കമാണ് തമ്മിലടിയിൽ കലാശിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ഓൺലൈൻ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ലവോസിയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ സംഭവം ദേശീയ അന്വേഷണ ദേശീയ അന്വേഷണ ഏജൻസി പരിശോധിക്കുന്നു. കേസ് അന്വേഷിക്കുന്ന പോലീസിൽ നിന്ന് കേന്ദ്ര ഇന്റലിജൻസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. പ്രാഥമിക അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ വൈകാതെ തീരുമാനമെടുക്കും. കേന്ദ്ര സർക്കാർ മനുഷ്യക്കടത്ത് കേസുകൾ അന്വേഷണം അടുത്തിടെ എൻ ഐ എക്ക് കൈമാറിയിരുന്നു.
സംസ്ഥാനത്തെ ആദ്യ സദാചാര കൊലപാതകം നടന്ന കൊടിയത്തൂരിൽ വീണ്ടും സദാചാര ഗുണ്ടാക്രമണം. ചുള്ളിക്കാപ്പറമ്പിലെ അക്ഷയ സെന്റർ നടത്തിപ്പുകാരനായ ചാത്തമംഗലം പാഴൂർ സ്വദേശി ആബിദിനെയാണ് പട്ടാപ്പകൽ സെന്ററിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. ആക്രമണത്തിൽ തലയോട്ടിക്കും വാരിയെല്ലിനും പൊട്ടലേറ്റ് ഗുരുതരാവസ്ഥയിലായ യുവാവ് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്ഷയ സെന്ററിലെ ജീവനക്കാരിയുടെ ഭർത്താവും മറ്റുള്ളവരും ചേർന്ന് കാറിൽ വെച്ചും തുടർന്ന് അരീക്കോടുള്ള ജീവനക്കാരുടെ ഭർത്താവിന്റെ സഹോദരന്റെ വീട്ടിൽ വെച്ചും ക്രൂരമായി മർദ്ദിച്ചതായി ആബിദ് പറഞ്ഞു. SPOT NEWS പൂർണ്ണമാകുന്നു. നമസ്കാരം.